ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. വെളുപ്പിന് അമ്മണിയുടെ കാറിച്ച കേട്ടാണ് കൺമണി ഉണർന്നത്. അവളെ പൊതിഞ്ഞിരുന്ന കാശിയുടെ കൈ പതിയെ എടുത്തു മാറ്റാൻ നേരം അവളെ ഒന്നുകൂടി അമർത്തിപ്പിടിച്ചു കാശി. എവിടേക്കാ കണ്ണ രാവിലെ ഇത്ര നേരത്തെ? കാശിയേട്ടാ വിട്ടേ, നേരെ ഒത്തിരി വെളുത്തു. അതിനെന്താ, നമ്മൾ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കാശി അവളുടെ നഗ്നമായ മാറിടുക്കിൽ മുഖം ചേർത്ത് ചുണ്ടുകൊണ്ടൊഴിഞ്ഞു. കൺമണി അവനെ തള്ളി മാറ്റി. ഇപ്പോൾ വേണ്ട, പിന്നെ ഒരു ദിവസം. ഇപ്പോൾ വിടൂ പ്ലീസ്. ശരി. കൺമണി എഴുന്നേൽക്കും മുമ്പേ അവൻ്റെ ചുണ്ടിൽ ചുണ്ട് ചേർത്തു. ഷീറ്റ് വലിച്ചു ചുറ്റി ബെഡിൽ നിന്നിറങ്ങി നിലത്ത് കിടന്ന ട്രാക്ക് പാൻ്റ് എടുത്ത് അവൻ്റെ നേർക്ക് എറിഞ്ഞു കൊടുത്തു. കാശി വേഗം ട്രാക്ക് പാൻ്റ് എടുത്തിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നു. കഴുത്തിലും തോൾഭാഗത്തും ചുവന്നു കിടക്കുന്നു. നെഞ്ചിൽ രോമം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് കാണാൻ പറ്റുന്നില്ല. അവന് ചിരി വന്നു. ഈ പെണ്ണ്. കൺമണി കുളിച്ചിറങ്ങി വന്ന് കാശിയുടെ മുന്നിൽ മുഖവും വീർപ്പിച്ചു നിന്നു. എന്ത് പറ്റി കണ്ണാ? ഇത് കണ്ടില്ലേ കാശിയേട്ടാ? അവൾ കഴുത്തും തോളും പൊക്കിൾ ഭാഗവും മാറുമൊക്കെ അവന് കാട്ടിക്കൊടുത്തു. ചുവന്ന് നീലിച്ചും കിടക്കുന്നു തലേ രാത്രിയിലെ സ്നേഹസമ്മാനങ്ങൾ. കൺമണി ഇപ്പോൾ കരയുമെന്നായി. കാശി അവളെ മടിയിൽ പിടിച്ചിരുത്തി. എൻ്റെ കണ്ണാ, ഇതൊക്കെ നമ്മൾ ഇന്നലെ പരസ്പരം സ്നേഹിച്ചപ്പോൾ ഉണ്ടായ സ്നേഹപ്രകടനങ്ങളുടെ ബാക്കിയാണ്. അതിനിങ്ങനെ പിണങ്ങാവോ? കാശി അവൻ്റെ കഴുത്തും തോളുമൊക്കെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ കണ്ടോ? കാശി ഒറ്റപ്പുരികമുയർത്തി ചോദിക്കുമ്പോൾ കൺമണി ചിരിച്ചു. കുഞ്ഞിന്ന് ധാവണിയൊന്നും ചുറ്റാതെ വല്ല ചുരിദാറോ മറ്റോ ഇട്ടാൽ മതി കേട്ടോ. ഉം. കൺമണി ഡ്രസ്സും മാറി താഴേക്ക് പോയി. അടുക്കളയിൽ രാഗിണി രാവിലെ പലഹാരത്തിൻ്റെ തിരക്കിലാണ്. കൺമണി ചെന്നപ്പോൾ തന്നെ രാഗിണി കയ്യിലൊരു കപ്പ് ചായ കൊടുത്തു. അതും കൊണ്ട് പത്മത്തിൻ്റെ അടുത്തിരുന്നു. വാ തോരാതെ അമ്മണിയുടെ വിശേഷങ്ങൾ പറഞ്ഞു. അമ്മണി വന്നതിൽ പിന്നെ പഴയ ഉത്സാഹമൊക്കെ കൺമണിക്ക് തിരികെ കിട്ടിയിട്ടുണ്ട്. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പത്മത്തിൻ്റെ കണ്ണ് കൺമണിയിലൂടെ ഇഴഞ്ഞത്. കഴുത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്തായി ചുവന്നു കിടക്കുന്ന പാടുകൾ അവരും അതുപോലെ തന്നെ രാഗിണിയും വ്യക്തമായി കണ്ടു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. അപ്പോഴേക്കും കൺമണി കുടിച്ച ഗ്ലാസ് കഴുകി വെച്ച് നേരെ അമ്മണിയുടെ അടുത്തേക്ക് ഓടി. പത്മവും രാഗിണിയും ചിരി അടക്കി പിടിച്ചു. പത്മേട്ടത്തി, കൊച്ചു കൊച്ചാണ്, രാഗിണി പറഞ്ഞു നിർത്തി. ഉം. പത്മം അമർത്തിയൊന്ന് മൂളി. കാശി താഴേക്ക് വരുമ്പോൾ പത്മമാണ് ചായ എടുത്തു കൊടുത്തത്. അമ്മയുടെ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് വാങ്ങി തൊഴുത്തിനു മുന്നിൽ കൺമണിയോട് കലപില കൂട്ടുന്ന കൺമണിയെ എത്തി നോക്കി. കുട്ടാ. എന്താ അമ്മേ? കണ്ണൻ, അവള് ചെറിയ കുട്ടിയാണ്, എല്ലാം നോക്കിയും കണ്ടും വേണം. കഴുത്തിലൊക്കെ. പത്മം അടുക്കളയിലേക്ക് പോയി. ശോ, ഈ പെണ്ണ് ഇനി അമ്മയോട് പറഞ്ഞു കാണുവോ? അവൻ ഗ്ലാസും വെച്ച് അവൾക്ക് പിന്നാലെ പോയി. അമ്മണി, നീ ഈ പുല്ലൊക്കെ നിറയെ കഴിക്ക്, അച്ഛൻ എവിടെ നിന്നോ വെട്ടിക്കൊണ്ട് വന്നതാണ്. അമ്മണിയുടെ തലയിൽ തടവിക്കൊണ്ട് കാര്യമായി വർത്തമാനം പറയുകയാണ്. കാശി അവളുടെ കയ്യിൽ പിടിച്ച് അപ്പുറത്തേക്ക് നീക്കി. കണ്ണാ. എന്താ കാശിയേട്ടാ? കുഞ്ഞിനോട് അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല.
അവൻ കണ്ടു, ആർക്കും കാണാൻ. കാശിയേട്ടാ, എനിക്ക് തൊടിയിലെ അങ്ങേയറ്റത്ത് നിൽക്കണ ചാമ്പ പൊട്ടിച്ചു തരുവോ? ഉപ്പും കൂട്ടി തിന്നാനാ, നല്ല രസാവും. വാ, പൊട്ടിച്ചു തരാം. പോയി ചപ്പലിട്ടേച്ചും വാ. ഇവിടുന്ന് അത്രയും പോകാൻ ചപ്പല് വേണ്ട. കാശിയുടെ കയ്യിൽ തൂങ്ങി കൺമണി അവൻ്റെ ഒപ്പം പോയി. കൺമണിയെ അരമതിലിരുത്തി കാശി കുറച്ച് ചാമ്പയ്ക്ക പൊട്ടിച്ചു കൊടുത്തു. കയ്യിൽ കിട്ടിയ പാടെ ചുരിദാറിൻ്റെ ടോപ്പിൽ തുടച്ച് പെണ്ണ് കഴിക്കാൻ തുടങ്ങി. ഇളം റോസ് ചാമ്പയ്ക്കയുടെ നിറമാണ് പെണ്ണിൻ്റെ ചുണ്ടിന്. കാശി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അരമതിലിൽ നിന്നും അവളെ നിലത്തിറക്കി കാശിയുടെ നെഞ്ചിൽ അത്രയേ ഉള്ളൂ കൺമണി. കൺമണിയുടെ ചുണ്ടിൽ കാശി ഞെരടി വിട്ടു. പെണ്ണ് കണ്ണും മിഴിച്ചു ചുറ്റും നോക്കുന്നുണ്ട്. കണ്ണാ. ഉം. കാശി അവളെ എടുത്ത് കാലിൽ കയറ്റി നിർത്തി ചുണ്ടിൽ ചുണ്ടു ചേർത്തു. ആദ്യമൊക്കെ കൺമണി കാശിയുടെ കയ്യിൽ നിന്നും കുതറിയെങ്കിലും പിന്നെ അവളും ആ ചുംബനം ആസ്വദിച്ചു. അല്പം കഴിഞ്ഞ് അവനെ തള്ളി മാറ്റി. അതെന്തു പോക്കാണ് കണ്ണാ? കാശി അവളെ എടുത്ത് ചാമ്പമരത്തിലിരുത്തി മൂന്ന് നാല് ഫോട്ടോസ് എടുത്തു. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കുറേയേറെ ഫോട്ടോസ്. തിരികെ നടക്കുമ്പോൾ കൺമണിയുടെ കാലിൽ എന്തോ കൊണ്ടു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കണ്ണാ ചപ്പലിടാൻ, അപ്പോ കേട്ടില്ല. ഇങ്ങ് വാ, ഞാൻ എടുക്കാം, അല്ലെങ്കിൽ ഇനിയും വല്ലതും കാലിൽ തറഞ്ഞു കയറും. കാശി പറച്ചിലിനോടൊപ്പം തന്നെ അവളെ എടുത്തുയർത്തി. അമ്മയും അച്ഛനും ഉമ്മറത്തിരിക്കുമ്പോൾ കാശി കൺമണിയെ എടുത്തുകൊണ്ട് വരുന്നു. എന്താ കുട്ടാ, എന്ത് പറ്റി മോക്ക്? അമ്മയും അമ്മാവനും വെപ്രാളപ്പെട്ടു. ഒന്നുമില്ല അമ്മാവ, ചെരുപ്പിടാതെ കാലിലെന്തോ തറഞ്ഞു, അതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നു, അത്രേയുള്ളൂ. പേടിച്ചു പോയി. കാശി കൺമണിയെ കൊണ്ട് മുകളിലേക്ക് പോയി. ഏട്ടൻ കണ്ടില്ലേ, രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, പത്മം പറഞ്ഞു. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു എൻ്റെ കുഞ്ഞ് അവനെ മാറ്റിയെടുക്കുമെന്ന്. കൺമണിയെ ചേർത്ത് പിടിച്ച് കിടക്കുവാണ് കാശി. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന മാലയിൽ വിരൽ കൊണ്ട് കൊരുത്തു പിടിച്ച് കിടക്കുവാണ് കൺമണി. കണ്ണാ, ഉം, ഞാൻ അടുത്ത ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ബാംഗ്ലൂരായിരിക്കും. അന്ന് വന്നില്ലേ വിശ്വം, അവൻ്റെ കൂടെ ചേർന്ന് ഒരു കമ്പനി ഏറ്റെടുത്ത് നടത്തണം. വെറുതെ ഇങ്ങനെ ജോലിയില്ലാതെ നടന്നാൽ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാശിയേട്ടൻ പോയിട്ട് വേഗം വരില്ലേ? എനിക്ക് കാശിയേട്ടനെ കണ്ടില്ലെങ്കിൽ സങ്കടാവും. അങ്ങനെ ഓടിപ്പിടിച്ച് പോയി വരാൻ പറ്റുമോ കണ്ണാ? അവിടുത്തെ ജോലി കഴിഞ്ഞാൽ ഞാൻ വേഗം വരില്ലേ? അവളുടെ മുഖം തെളിഞ്ഞില്ല. കാശിയേട്ടൻ്റെ കൂടെ ആ കൊതിച്ചിയുമുണ്ടോ? ചുണ്ടും കൂർപ്പിച്ചുള്ള ആ പറച്ചിൽ കേട്ടപ്പോൾ കാശിക്ക് ചിരി വന്നു. കൊതിച്ചിയോ? ആര്? അഞ്ജലിയോ? ആ എലി തന്നെ, എനിക്കിഷ്ടമല്ല. രാധ പറയും ചില വഷള പെണ്ണുങ്ങളെക്കുറിച്ച്, അതുപോലെ ഇളക്കക്കാരിയാണ്. കാശിയേട്ട അവളോട് മിണ്ടണ്ട, എനിക്കിഷ്ടമല്ല. കണ്ണാ, ഉം, എൻ്റെ ജീവിതത്തിൽ നിന്നും ഈശ്വരൻ ഗൗരിയെ തട്ടിയെടുത്തപ്പോൾ ഇനി ഒരാൾക്കും ആ സ്നേഹം പകുത്തു കൊടുക്കാൻ കഴിയില്ലെന്ന് കരുതിയവനാണ് ഞാൻ. പക്ഷേ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് മുതൽ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു ഈശ്വരൻ ഗൗരിയെ തിരികെ വിളിച്ചത് നിന്നെ തരാൻ വേണ്ടിയായിരുന്നുവെന്ന്. അങ്ങനെയുള്ള എൻ്റെ ഹൃദയത്തിൽ ഇനി മറ്റൊരാൾക്കും സ്ഥാനമുണ്ടാവില്ല. പേടിയുണ്ടോ എൻ്റെ കണ്ണന് ഞാൻ കൈവിട്ട് കളയുമെന്ന്? അവൻ്റെ ആ ചോദ്യം അവളുടെ ഹൃദയത്തിലാണ് കൊണ്ടത്. ഇല്ല, എനിക്ക് വിശ്വാസമാണ് ഈ സ്നേഹത്തിൽ. ഡിഗ്രി കഴിഞ്ഞ് എന്താ പിന്നെ നീ പഠിത്തം നിർത്തിയത്? അമ്മയ്ക്ക് എന്നെ പഠിപ്പിക്കാൻ പറ്റാണ്ടായി, നിവർത്തിയില്ലാതായി. ഇനിയും സമയമുണ്ട്, ഞാൻ പഠിക്കാൻ കൊണ്ട് ചേർക്കട്ടെ? ഇപ്പം വേണ്ട കാശിയേട്ടാ, ഈ വർഷം ഇങ്ങനെ പോട്ടെ. എനിക്ക് കാശിയേട്ടനെ അമ്മയെ അച്ഛനെയും ഒക്കെ സ്നേഹിച്ച് ഇങ്ങനെ പാറി നടക്കണം. അതിനുശേഷം ആലോചിക്കാം. ഒരുപാട് ആലോചിക്കേണ്ട, അടുത്ത വർഷം ക്ലാസ്സിന് ചേർക്കും.
രാത്രിയിൽ കാശി എന്തിനോ പുറത്തു പോയ സമയത്ത് ഫോണിൽ കുത്തിയിരിക്കുമ്പോഴാണ് രാധയുടെ കോൾ വന്നത്. ഡി രാധേ, സുഖമാണോ? നീ എന്താ പെണ്ണെ വിളിക്കാത്തത്? കൺമണി പരാതി പറഞ്ഞു. നിനക്കും വിളിക്കാമല്ലോ കണ്ണേ. അതുപോട്ടെ, നിനക്ക് സുഖമാണോ കണ്ണേ? ആടി സുഖം. അന്ന് അമ്മിണിയെ കൊണ്ടുപോകാനായി നിന്റെ കാശിയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോടും അമ്മയോടും പറഞ്ഞു ഇടയ്ക്ക് അവിടേക്ക് വരണമെന്ന്. നിന്റെ കാശിയേട്ടൻ പാവമാണല്ലേ കണ്ണാ? പാവമാണ്, എന്നെ വലിയ ഇഷ്ടമാണ്. അത് പിന്നെ അന്ന് മനസ്സിലായി അമ്മ മരിച്ചപ്പോൾ നിന്നോട് എന്ത് കെയറിങ് ആയിരുന്നു. ഇവിടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും എന്നോട് വലിയ ഇഷ്ടമാണ്. കാശിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്നെ പഠിപ്പിക്കാമെന്ന്. ഉവ്വോ, നന്നായി. നിനക്ക് പഠിക്കാൻ നല്ല ആഗ്രഹമായിരുന്നില്ലേ? ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അതൊക്കെ എവിടെയോ പോയി. അങ്ങനെ പറയല്ലേ കണ്ണാ, നീ വീണ്ടും പഠിക്കണം. ഉം. രമേശേട്ടനും അമ്മയും സുഖമായിരിക്കുന്നോ? ഉം, സുഖമായിരിക്കുന്നു. പിന്നെ നിന്റെ വിശേഷം പറ പെണ്ണേ, കേൾക്കട്ടെ. രാധ തിടുക്കം കൂട്ടി. എനിക്ക് സുഖമാണ് രാധേ, ഞാൻ പറഞ്ഞില്ലേ? അത് നീ പറഞ്ഞു. ഞാൻ ചോദിച്ചതേ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അതാണ്. ഛേ പോയേ രാധേ, ഞാൻ ഫോൺ വയ്ക്കുവാ. ഡി ഫോൺ വയ്ക്കല്ലേ. അല്ല, അന്ന് പറഞ്ഞ പോലെ ഇത് സുഖമാണോന്ന് പറഞ്ഞാൽ മതി. രാധ കെഞ്ചി. എന്നാ അറിഞ്ഞോ, ഇത് സുഖമല്ല, നല്ല വേദനയാ. പറഞ്ഞിട്ട് നോക്കുമ്പോൾ കതകിൽ ചാരി നെഞ്ചിനു മേലെ കയ്യും കെട്ടി നിൽക്കുന്നു കാശി. കൺമണി വേഗം ഫോൺ കട്ട് ചെയ്ത് പിന്നിലേക്ക് പിടിച്ചു. കാശിയേട്ട എപ്പോ വന്നു? ആരായിരുന്നു ഫോണിൽ? അത് പിന്നെ രാധ. രാധയ്ക്ക് എന്തായിരുന്നു സംശയം? ഏ അല്ല, രാധ എന്തോ സംശയം ഫോണിലൂടെ ചോദിക്കുന്നത് പോലെ തോന്നി. ഇല്ല, ഇല്ലേ? കാശി കൺമണിയെ ചേർത്ത് പിടിച്ചു. രാധയ്ക്ക് കല്യാണം കഴിച്ചാൽ തീരുന്ന ചെറിയ പ്രശ്നമേ ഉള്ളൂ കണ്ണാ. കാശി കണ്ണി ചുമ്മി പറയുമ്പോൾ കൺമണിയും ചിരിച്ചു. കാശി ഒരു പാക്കറ്റ് കൺമണിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇതിട്ട് പെട്ടെന്ന് വേഗം വേഷം മാറി വന്നാൽ നമുക്കൊരു നൈറ്റ് റൈഡ് പോകാം. ഞാനിപ്പോൾ റെഡിയായി വരാം. അവൾ വേഗം വാഷ്റൂമിൽ പോയി. കാശി ഇറങ്ങിയ പിന്നാലെ കൺമണിയും ഇറങ്ങി വന്നു. വൈറ്റ് കുർത്തയും ബ്ലൂ ജീൻസുമായിരുന്നു വേഷം. അതവൾക്ക് നന്നായി ചേരുന്നുമുണ്ട്. രണ്ടുപേരും കൂടി ബുള്ളറ്റിലാണ് പോയത്. ചെമ്മൻ വിരിയിട്ട പാതയും റബ്ബർ കാടും കടന്ന് പാടത്തിനടുത്തായി ബുള്ളറ്റ് ചെന്ന് നിന്നു. കൺമണി ബുള്ളറ്റിൽ നിന്നിറങ്ങി കണ്ണും മിഴിഞ്ഞു നിന്നു. പാടം നിറയെ ആമ്പൽ കൃഷി. ആമ്പൽ പൂക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകൾ വിടർന്നു. എന്ത് രസാ കാശിയേട്ടാ, ഇഷ്ടായോ? ഉം, ഒരുപാട് ഇഷ്ടായി. കാശി അവളെയും പിടിച്ചുകൊണ്ട് അടുത്തുള്ള ഏറുമാടത്തിലിരുന്നു. ഇതൊക്കെ ആരുടെ സ്ഥലാ കാശിയേട്ടാ? ഇത് അമ്മയുടെ പേരിലുള്ള സ്ഥലമാണ്. അച്ഛൻ ആദ്യം വാങ്ങിയത്. ഞാൻ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട്. ഏറുമാടത്തിൽ അവളുടെ മടിയിൽ തലചേർത്ത് കിടന്നു കാശി. എങ്ങും കൂരിരുട്ടാണ്. ആകാശത്തിൽ അങ്ങിങ്ങായി പൊട്ടുപോലെ നക്ഷത്രക്കൂട്ടം. കാശിയേട്ടൻ ബാംഗ്ലൂർ പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോവോ? കണ്ണാ, നിനക്കത് മുഷിവാവും. എനിക്ക് നിന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പോയി എല്ലാം ശരിയായി. അടുത്ത തവണ പോകുമ്പോൾ തീർച്ചയായും കണ്ണനെ കൂടെ കൊണ്ടുപോകാം. വേണ്ട, കാശിയേട്ടൻ എന്നെ ഇഷ്ടമല്ല, അതാണ്.
അവളുടെ സങ്കടം കണ്ടപ്പോൾ കാശി അവളുടെ മടിയിൽ നിന്നും എണീറ്റു. അങ്ങനെ തോന്നിയോ കണ്ണാ? ഞാൻ പറഞ്ഞില്ലേ, ഇത്തവണ പോയ എല്ലാം ശരിയാക്കി അടുത്ത തവണ ഉറപ്പായും എൻ്റെ കണ്ണനെ കൂടെ കൊണ്ടുപോകും. അവിടെ വിശ്വത്തിൻ്റെ ഫ്ലാറ്റ് പോലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആണോ? ഉം, നമുക്ക് പോകാം. നല്ല തണുപ്പ്. ഇപ്പോൾ പനി മാറിയതല്ലേ ഉള്ളൂ. കുറച്ചു നേരം കൂടി കാശിയേട്ടാ, നമുക്കിന്ന് ഇവിടെ കിടക്കാം. അത് വേണോ കണ്ണാ? ഉം, വേണം. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. വേൾഡ് ഓഫ് രുദ്ര രുദ്രപ്രിയയും ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്ര രുദ്രപ്രിയയും കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. എൻ്റെ സ്റ്റോറീസൊക്കെ ഈ രണ്ട് ചാനലുകളിലും നിങ്ങൾക്ക് വായിക്കാം. നിറയെ സ്നേഹത്തോടെ രുദ്ര.